ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. മിന്നൂസും ഞാനുണ്ട് കേട്ടോ. ഇവിടെ ഇരിങ്ങാലക്കുട ഹോസ്പിറ്റലുണ്ട്. ഇവിടെ ശാലൂസിനെ ലേബർ റൂമിലേക്ക് കയറ്റിട്ടാ. ലേബർ റൂമിലേക്ക് പറഞ്ഞാൽ അഡ്മിറ്റ് ആക്കി ലേബർ റൂമിലേക്ക് കയറ്റി. എന്തായാലും സർജറി തന്നെയാണ്, അതിലൊരു സംശയം വേണ്ട. കാരണം ഞാനൊക്കെ ഒപ്പിട്ട് കൊടുത്ത് കഴിഞ്ഞുട്ടാ. നാളെയാണ് സർജറി. അത് നമ്മുടെ നിന്ന് ഒപ്പിട്ടൊക്കെ വാങ്ങി. ഞാനും മിന്നൂസൊക്കെ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. മിന്നൂസും ഞാനും ഇരിക്കുകയാണ്. ശാലൂസിനപ്പോൾ ചോറും ഒക്കെ വാങ്ങിക്കൊടുത്ത് ഇരിക്കണം. പിന്നെ നമ്മുടെ കൂടെ നിൽക്കാനുള്ള ചേച്ചി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ചേച്ചീനെയും അവിടെ ആക്കിയിട്ടാ. ഞങ്ങളത് പുറത്ത് വെയിറ്റിങ്ങിലാണ്. കാരണം ഇങ്ങനെ ഈ ഒരു ചെറിയ, ചെറുതല്ല, നല്ല ടെൻഷൻ ഉണ്ട്. കണ്ടാ മിന്നും ടെൻഷൻ മൂത്തത് ബിസ്ക്കറ്റ് വാങ്ങി തിന്നാന്നുണ്ട്. അപ്പോൾ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നിന്ന് ഇനിയിപ്പോൾ എന്തെങ്കിലും കാരണവശാൽ ഇപ്പം എന്തെങ്കിലും മിസ്സിങ് വന്നാൽ മെഡിക്കൽ കോളേജിലേക്ക് കയറ്റും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ തന്നെ ഒരു ടീമിനെ മെഡിക്കൽ കോളേജിലേക്ക് വിട്ടിട്ടുണ്ട്. കാരണം അനക്കം കുറവാന്ന് പറഞ്ഞിട്ടാണ് അവർ വിട്ടത്. ഇപ്പം നമ്മുടെ കുട്ടിക്ക് അനക്കം കുറവൊന്നുമില്ല. ശാലൂസിനൊക്കെ ചെക്ക് ചെയ്താണ്, നല്ല അനക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇനിയിപ്പോൾ എന്തിട്ടുണ്ടാവാന്ന് പറയാൻ പറ്റില്ല. ഇവർ ഇടയ്ക്കിടയ്ക്ക് അനക്കം നോക്കുന്നുണ്ട്. അപ്പോൾ മെഡിക്കൽ കോളേജ് വിടില്ല എന്ന് വിചാരിക്കുന്നു. വിട്ടാൽ ഒരു പ്രശ്നമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ മെഡിക്കൽ കോളേജ് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കേസാണ്. അപ്പോൾ ഞങ്ങൾ വെയിറ്റിങ്ങിലാണ്. വെയിറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ഈ ആഴ്ച ഇവിടെ ഉണ്ടാവും. ഇപ്പോൾ ഇത്തിരി ടെൻഷനാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ സർജറി കഴിയണ വരെ ഇത്തിരി ടെൻഷനുണ്ട്. സർജറി കഴിഞ്ഞിട്ടും അന്നത്തെ ദിവസം ഒരു ടെൻഷൻ ഉണ്ടാവും. കാരണം വെച്ചാൽ അന്നത്തെ ഒരു ദിവസം കഴിയുമ്പോൾ പറയാൻ പറ്റില്ല, പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമെന്ന് നമുക്ക് അറിയില്ല. അപ്പം ഞാനും മിന്നൂസും കൂടെ വെയിറ്റിങ്ങിലാണ്. ഞാൻ ലേബർ റൂമിൻ്റെ ഫ്രണ്ട് വശം കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ലേബർ റൂമിൻ്റെ ഫ്രണ്ട് വശം കേട്ടോ. കാരണം ഇതൊന്നല്ല, ഇഷ്ടം മാതിരി ആൾക്കാർ അഡ്മിറ്റ് ആവാൻ ഇന്നലെ, ഇന്നലെയല്ല, ഇന്ന് കാലത്തുണ്ടായിരുന്നു. ഇന്നലെ അഡ്മിറ്റ് ആക്കിയിട്ടില്ല, ഇന്ന് കാലത്ത്. അപ്പോൾ ഇതാണ് ലേബർ റൂം. ലേബർ റൂമിലേക്ക് പോകാനുള്ള ഒരു കവാടല്ല, ഒരു ഡോർ വശം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സംഭവം ജില്ലയിലത്തെ അത്ര സൗകര്യം കുറവാണ്. പക്ഷേ ജില്ലയിലത്തെ ഏറ്റവും കൂടുതൽ സ്നേഹം ഇവിടെ ഉണ്ട് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ സെക്യൂരിറ്റി ആയാലും അവിടെ ഞാൻ പറഞ്ഞില്ലേ, മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സെക്യൂരിറ്റിയിലത്തെ നിൽക്കണ ആ ചേച്ചി, പിന്നെ ഡോക്ടർ, നേഴ്സ്, അങ്ങനെ എല്ലാവരും സ്നേഹമുണ്ട് കേട്ടോ. കാരണം പരമാവധി നല്ല രീതിയിൽ നമ്മൾ ദേഷ്യപ്പെടാനുള്ള കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ പക്കയായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടായാലാണ് അവർ നമ്മളെ മെഡിക്കൽ കോളേജിലേക്ക് വിടുന്നത്. അപ്പോൾ ഇതാണ് സംഭവം. ലേബർ റൂം ഇത്രയേ ഉള്ളൂ. പക്ഷേ നല്ല ഇരിക്കാനൊന്നും സ്ഥല സൗകര്യമില്ല കേട്ടോ. ജില്ലയിലത്തെ മാതിരി ഇരിക്കാനൊന്നുള്ള സെറ്റപ്പ് ഇല്ല. എങ്ങനെയൊക്കെ ഭയങ്കര ചൂടാണ്. പിന്നെ ജില്ലയിൽ പിന്നെ ചൂട് കുറവാണ്. ഷീറ്റായ കാരണം ചൂട് കൂടുതലാണ്. പക്ഷേ 2 മാസം കഴിഞ്ഞ് ഇപ്പുറത്തെ ഒരു പുതിയ ബിൽഡിങ് പണിയുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് മാറുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ കുഴപ്പമുണ്ടാവില്ല, അടിപൊളിയാവും കേട്ടോ. ഇവിടെ ഇപ്പോൾ ഈ ഒരു പ്രശ്നം മാത്രമല്ല, വേറെ പ്രശ്നമൊന്നുമില്ല. കാരണം ഇതാണ് അടിപൊളിയാണ്. ഇപ്പോഴത്തെ സ്ഥിതിയിൽ ജില്ല ഏറ്റവും അടിപൊളിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മുടെ കഷ്ടകാല സമയത്ത് എന്തെങ്കിലും മിസ്സിങ് വന്നാലാണ് ഇപ്പോൾ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അത് അപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് തട്ടും. അപ്പോൾ തട്ടില്ല എന്ന് വിചാരിച്ചിട്ടാണ്, ആ ഒരു വിശ്വാസത്തിലാണ് ഇരിക്കണത്, പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് വെച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു അവസ്ഥ ഇതാണ്. ഞാനും മിന്നൂസും ഇവിടെ ടെൻഷൻ അടിച്ചിട്ട് ഇരിപ്പാണ്. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഇത് ഞാൻ നിങ്ങളൊന്ന് അറിയിക്കാൻ വേണ്ടിയാണ് വീഡിയോ ചെയ്തത്. ഇതാണ് ഇന്നത്തെ അവസ്ഥ. കണ്ടോ, ഈ ഏരിയ ഇപ്പോൾ കാലിയായിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ട്. അതാണ് ഇപ്പോൾ കാലിയായി. നല്ല ജനം ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ജനം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒക്കെ കാലിയായി. ഒരു 2 മണി, 1:30 2 മണിയോട് കൂടിയിട്ട് കാലിയായതാണ്. പിന്നെ കുറേ പേരെ ബന്ധുക്കാർ പോയി. പിന്നെ വേറെ ആൾക്കാരൊന്നും കയറ്റില്ല കേട്ടോ അങ്ങോട്ട്. പിന്നെ ഞങ്ങളെ വരെ കയറ്റില്ല. നമ്മളെ കൂടെ ആരാന്ന് വെച്ചാൽ അമ്മയാണെങ്കിൽ അമ്മ, ചേച്ചിയാണെങ്കിൽ ചേച്ചി, അല്ലെങ്കിൽ വേറെ ആൾക്കാരെ നിർത്താൻ വെച്ചാൽ ഒരാൾ, ആ പെണ്ണിന് മാത്രം ഇനി അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ കേട്ടോ. വേറെ ആൾക്കാർക്കൊന്നും കയറാൻ പറ്റില്ല, കൂടി വന്നാലും കാര്യമില്ല. ഇതാണ് സംഭവം. നമ്മുടെ ഇന്നത്തെ ഒരു ഇത് വിശേഷം ഇതാണ്. വിശേഷം എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ നാളെയാണ് ഈ വിശേഷം ഉണ്ടാവുണ്ടെങ്കിൽ നാളെയാണ് വിശേഷം ഉണ്ടാവുക. നാളത്തെ വിശേഷം നാളത്തെ വീഡിയോയിൽ പറയാം കേട്ടോ. ശരി, അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഇത് കണ്ട്, അല്ല സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ.
Bye.
Bye. ഇത് മിന്നൂസിൻ്റെ കൂടെ. മിന്നൂസ് ഇവിടെ ദേ ഇങ്ങനെ ഞങ്ങളിങ്ങനെ ചൂട് കാരണം, ചൂട് ഭയങ്കര ചൂടാണ് ഇവിടെ. ചൂടെന്ന് പറഞ്ഞാൽ ഷീറ്റായ കാരണേ. അപ്പോൾ ഇവിടെ ഇരിക്കാൻ ഇവിടുത്തെ മരം വെട്ടിയപ്പോഴാണെന്നുണ്ട് മരത്തോണ്ട് സീറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ ഇരിക്കുന്നത് കേട്ടോ. മരത്തോണ്ടെന്ന് പറഞ്ഞാൽ വാളോണ്ട് തന്നെ വെട്ടി ഇരിക്കാനുള്ളൊരു സെറ്റപ്പ്, ചെയറ് മാതിരി ആക്കിയാണ്. ചെയറ് മാതിരി എന്ന് പറഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഇരിക്കാം, ഒരു സെറ്റപ്പ്. ശരി, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ നമുക്ക്.